ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുവാൻ നമ്മൾ നടത്തുന്ന ഒരു വർഷത്തെ ശുശ്രൂഷ BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് എഴുപത്തി അഞ്ചാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കൾ ഉണരുമ്പോൾ അവരെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം ഒന്ന് മക്കബായരുടെ പുസ്തകം രണ്ടാം അധ്യായം അറുപത്തി ഒന്നാം വചനം. അവിടെ മത്താത്തിയാസ് തന്റെ അന്ത്യശാസനമായി മക്കളോട് പറയുന്നു, തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ ദൈവത്തിൽ തങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കുവാൻ വേണ്ടി ഏത് പ്രതിസന്ധിയിലും ഏത് വിഷമത്തിലും ഏത് അനാരോഗ്യത്തിലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം കൈവിടുകയില്ല എന്ന പൂർണ്ണ വിശ്വാസത്തിൽ മുമ്പോട്ട് പോവുകയും തങ്ങൾക്കുള്ള വിശ്വാസം പാരമ്പര്യമായി നമ്മളിൽ നിന്നും നമ്മുടെ മക്കളിലേക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അവർ അത് അടുത്ത തലമുറയ്ക്കും പകർന്നു കൊടുക്കുന്നവരായി പ്രാർത്ഥനാ ചൈതന്യത്തിൽ ജീവിക്കുന്നവരായി മാറട്ടെ എന്ന് നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഒന്ന് മക്കബായർ രണ്ട് അറുപത്തിയൊന്ന്. തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അങ്ങയിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടട്ടെ. എപ്പോഴും അങ്ങയോടുള്ള വിശ്വാസം ഏറ്റുപറയുകയും അങ്ങയുടെ അനുഗ്രഹത്തിന് കാതോർക്കുകയും ചെയ്ത് ഞങ്ങളുടെ മക്കളുടെ ജീവിതം ധന്യമാകട്ടെ. തലമുറകളായി പകർന്നു കിട്ടിയിരിക്കുന്ന വിശ്വാസവും പ്രാർത്ഥനകളും അടുത്ത തലമുറകൾക്കും പകർന്നു കൊടുക്കുന്നവരായി വിശ്വാസം വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.